ജനാധിപത്യത്തെ ശക്തവും പ്രബലവും സുതാര്യവുമാക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ 6 മാസത്തിനിടെ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ 28 പുതിയ പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവയെ രാഷ്ട്രീയ പാർട്ടികളുമായുള്ള സഹകരണം, പങ്കാളിത്ത സംവിധാനങ്ങൾ, സാങ്കേതിക വിദ്യയുടെ പ്രയോഗം, വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം, വോട്ടെടുപ്പിലെ സൗകര്യങ്ങൾ, ശേഷി നിർമ്മാണം എന്നീ 6 വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇന്ന് ഈ പരമ്പരയിൽ നിർബന്ധിത VVPAT എണ്ണലിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഫോം 17Cയിലെ വിവരങ്ങളും EVMിലെ വിവരങ്ങളും തമ്മിൽ എന്തെങ്കിലും പൊരുത്തക്കേട് ഉണ്ടായാലും അല്ലെങ്കിൽ മോക്ക് പോൾ ഡാറ്റ മായ്ച്ചിട്ടില്ലാത്ത സാഹചര്യത്തിലും സുതാര്യത കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി VVPAT എണ്ണൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. അടുത്ത പരമ്പരയിൽ മറ്റ് സംരംഭങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. കമ്മീഷനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും ഫോളോ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.